ഹലോ നമസ്കാരം. കേസുള്ളതിൻ്റെ പേരിൽ passport എടുക്കാൻ പറ്റുമോ ഇല്ലേ എന്നൊക്കെ ചോദിച്ച് കുറേ ആളുകൾ മെസ്സേജ് അയക്കാറുണ്ട്, വിളിച്ച് ചോദിക്കാറുണ്ട് കേട്ടോ. എങ്കിൽ നിങ്ങളൊരു കാര്യം അറിയാം, നിങ്ങൾക്ക് കേസുണ്ടെങ്കിൽ നിങ്ങൾക്ക് passport ലഭിക്കും. അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും കേസുള്ള ആളുകളെ സപ്പോർട്ട് ചെയ്യുകയാണോ വക്കീലെന്നൊക്കെ ചോദിക്കും. അങ്ങനെയൊന്നുമല്ല. ശരിക്കും പറഞ്ഞാൽ ചിലപ്പോൾ നിരപരാധികളും കേസിൽ ഉൾപ്പെടാറുണ്ട്, ചിലപ്പോൾ കുറ്റവാളികളും രക്ഷ കേസിൽ പെട്ടെന്നുള്ള പ്രൊവക്കേഷൻ കൊണ്ടൊക്കെ കേസിൽ ഉൾപ്പെടാറുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് passport എടുക്കണം അല്ലെങ്കിൽ ജോലിക്ക് പുറത്ത് പോകണം, എന്ത് ചെയ്യാൻ പറ്റുന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ച് പല ആളുകളും ഇങ്ങനെ നിരന്തരമായി വിളിക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് ഈ ഇങ്ങനെയൊരു വീഡിയോ ഇടാമെന്നാണ് ഞാൻ വിചാരിച്ചത് കേട്ടോ. അപ്പോൾ നിങ്ങൾ പാസ്പോർട്ടിനായിട്ട് passport ഓഫീസിൽ പോയിട്ട് അപേക്ഷിക്കുമ്പോൾ പോലീസ് വെരിഫിക്കേഷനായിട്ട്, അതായത് നിങ്ങളുടെ പേരിൽ ഇന്ന കേസൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് അയക്കും. അപ്പോൾ passport ഓഫീസിൽ നിന്ന് നിങ്ങൾക്ക് റിജക്ഷൻ ലഭിക്കും. റിജക്ഷൻ ലഭിക്കും. നിങ്ങൾ ചെയ്യേണ്ട കാര്യം, എന്തുകൊണ്ടാണ് റിജക്ഷൻ ലഭിച്ചത് എന്നുള്ള ഡോക്യുമെൻറ്റ്സ് മേടിച്ചിട്ട് ഏത് കോടതിയിലാണ്, ഏത് പോലീസ് പരി പരിധിയിലാണ് നിങ്ങളുടെ പേരിലുള്ള കേസുള്ളത്, ആ കോടതിയിൽ ചെന്ന് നിങ്ങൾക്ക് passport അപേക്ഷിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒന്ന് പെറ്റീഷൻ നൽകുക. അപ്പോൾ നിങ്ങൾക്ക് കോടതി അനുവദിക്കുമ്പോൾ നിങ്ങൾക്ക് passport ലഭിക്കുകയും ചെയ്യും. എന്നാൽ നിങ്ങൾക്ക് passport കിട്ടുന്നത് എന്തിനാണ്? നിങ്ങൾക്ക് പുറത്ത് പോയിട്ട് ജോലി ചെയ്യാനാണ്. അതായത് നിങ്ങൾ ഒരു കേസിൽ ഉൾപ്പെട്ടു എന്ന് വിചാരിച്ച് നിങ്ങൾക്ക് ജോലി ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ നിങ്ങളുടെ വിസയും മറ്റു കാര്യങ്ങളും കാണിച്ച് നിങ്ങൾ കോടതിയിൽ സമീപിക്കുക. കോടതിയിൽ നിന്നും എക്സെപ്ഷൻ പെറ്റീഷൻ ഇട്ട് നിങ്ങൾക്ക് പുറത്തു പോയി ജോലി ചെയ്യാനുള്ള ഓർഡർ മേടിക്കുക. ആ ഓർഡറിൽ ഒരു കണ്ടീഷൻ ഓർഡർ ആയിരിക്കും, ഇത്ര വർഷത്തേക്ക് ഇന്ന കാലാവധി വരെ നിങ്ങൾക്ക് പുറത്തു പോയി ജോലി ചെയ്യാൻ പറ്റുമെന്ന്, തിരിച്ച് ഇന്ന സമയത്തിനുള്ളിൽ കോടതിയിൽ ഹാജരാവണമെന്നൊക്കെ പറഞ്ഞിട്ടുള്ള കണ്ടീഷണൽ ഓർഡർ ആയിരിക്കും നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പുറത്തു പോയി ജോലി ചെയ്യാം. കോടതി പറയുന്ന സമയത്ത് നിങ്ങൾ വന്ന് കോടതിയിൽ ഹാജരാവേണ്ടതാണ്. അപ്പോൾ ഇനി കേസുണ്ടല്ലോ, എനിക്ക് passport കിട്ടില്ലല്ലോ, കേസുണ്ടല്ലോ, എനിക്ക് പുറത്തു പോയി ജോലി ചെയ്യാൻ പറ്റില്ലല്ലോ എന്ന് ഓർത്ത് വിഷമിക്കേണ്ട. ഒരാളും കുറ്റം ആരോപിക്കപ്പെട്ടാൽ പോലും നിങ്ങളൊരു കുറ്റവാളികളല്ല കേട്ടോ. പക്ഷേ കുറ്റാരോപിതർക്ക് ഒരിക്കലും നമ്മൾ കുറ്റക്കാർ അല്ല അക്യൂസ് എന്നൊന്നും പറയാൻ നമുക്ക് പറ്റില്ല. കുറ്റാരോപിതർ മാത്രമായി നിങ്ങൾക്ക് ജോലി ചെയ്യാനുള്ള അവകാശമുണ്ട് കേട്ടോ. അത് ഫൈനലാണ്, നിങ്ങൾ പ്രതിയാണോ അല്ലെങ്കിൽ അത് നിങ്ങൾ കുറ്റവാളിയാണോ എന്നൊക്കെ തീരുമാനിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ജോലി ചെയ്യാം, ജീവിക്കാം, പുറത്തു പോകാം, കോടതിയുടെ അനുവാദത്തോടു കൂടി. Thank you so much.